മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെപിസിസി പ്രസിഡന്റുമായ വയലാർ രവിക്ക് ഇന്ന് 86-ആം പിറന്നാൾ. എറണാകുളം വാഴക്കാലയിലെ വീട്ടിൽ പ്രിയപ്പെട്ടവർക്കൊപ്പം കേക്ക് മുറിച്ചായിരുന്നു വയലാർ രവി പിറന്നാൾ ആഘോഷിച്ചത്.
ആഘോഷങ്ങളിലൊന്നും വലിയ താല്പര്യം പണ്ട് മുതലേ വയലാർ രവിക്കില്ല. പ്രിയപ്പെട്ടവരുടെ നിർബന്ധത്തിന് മുന്നിൽ കൂടിയാണ്. കെഎസ്യു കാലം മുതൽ ഒപ്പം നടന്ന എ കെ ആന്റണിയും വയലാർ രവി കൈപിടിച്ചു കൂടെ കൂട്ടിയ കെ സുധാകരനും വി എം സുധീരനും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ബെന്നി ബെഹന്നാനും കർണാടക നിയമസഭാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം പ്രകാശ് റാത്തോഡും ഉൾപ്പെടെയുള്ളവർ പ്രിയ നേതാവ് കൂടിയായ വയലാറിന്റെ സിംഹഗർജനത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നു. മകൻ രവി കൃഷ്ണ, മരുമകൾ പുഷ്പ, 30 വർഷത്തിലധികമായി അദ്ദേഹത്തോടൊപ്പമുള്ള അഡ്വക്കേറ്റ് വി എൻ വിജയൻ എന്നിവരാണ് പിറന്നാൾ ആഘോഷത്തിന് മുൻകൈയെടുത്തത്. Cyril Sanju George, C S Srinivas, T D Rajan, Anilkumar, advocate Shah Jahan തുടങ്ങിയവരും വാഴക്കാല വസതിയിലെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും നിരവധി പേർ പ്രിയ നേതാവിന്റെ പിറന്നാൾ സന്തോഷം പങ്കുവച്ചു. News desk, Kannur one.
വിണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം, കൈത്താങ്ങായി കാലങ്ങളോളം നടന്നിടുമീ ബന്ധം എൻ കൂടെ എന്നെന്നുമേ. ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ, ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ. അണയാതെ തിരുനാളമീ വീടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ എന്നെന്നുമെന്നെന്നുമേ. Kannur Cooperative Urban Bank.